ചാലിശ്ശേരി വിദ്യാഭ്യാസ സെമിനാറും കുട്ടികൾക്കായി ഏകദിന ക്യാമ്പും സംഘടിപ്പിച്ചു. ചാലിശ്ശേരി SCUP സ്കൂളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിദ്യാഭ്യാസ സെമിനാറും കുട്ടികൾക്കായി ഏകദിന ക്യാമ്പും സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ധന്യ സുരേന്ദ്രൻ നിർവഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി വിനു, സഭാ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് കുര്യൻ, സഭാ secretary Binoy P Mathew, P Raju, mini V K, Muhammad Salman master, Prabitha OS എന്നിവർ സംസാരിച്ചു. നാല് സെഷനുകളിലായി CRC coordinator Shalini K, Cambridge certified English language trainer Shaji Monayi, motivational trainer P Zakir Hussain, ഗായകൻ നിസാർ അഹമ്മദ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. UP വിഭാഗത്തിലെ 60-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ക്യാമ്പ് കുട്ടികൾക്ക് മാനസിക ഉല്ലാസവും ആനന്ദവും പകർന്നു.
പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ നമ്മൾ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ മനസ്സറിയുക, അവരുടെ മാനസികമായും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അധ്യാപകർക്ക് അവർക്ക് വേണ്ട കഴിവുകൾ അവരെ പരിശീലിപ്പിക്കുക എന്നൊക്കെയാണ് നമ്മൾ ഈ ക്യാമ്പ് കൊണ്ട്, ഈ വിദ്യാഭ്യാസ സെമിനാർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അധ്യാപകർക്ക് അതിനുവേണ്ട പരിശീലനം ഇവിടുന്ന് കൊടുക്കും, വിദ്യാർത്ഥികൾക്കും ഇവിടുന്ന് പരിശീലനം കൊടുക്കും. എന്തായാലും നല്ല കുട്ടികളായി, ഇപ്പോൾ ലഹരി നമ്മളെല്ലാവരെയും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറയണ്ട, നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളിൽ ഒരു അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് മുതലുള്ള കുട്ടികളിലേക്കൊക്കെ ഈ ലഹരിയുടെ വിപത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മുടെ സമൂഹവും രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും നല്ല മനസ്സോടുകൂടി മുന്നിട്ട് ഇറങ്ങിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.